ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
Thekkumkara പഞ്ചായത്തിലെ വാർഡ് വിഭജനം അശാസ്ത്രീയമാണെന്ന ആരോപണവുമായി ബിജെപി രംഗത്ത്. ഉദ്യോഗസ്ഥരെ മുൻനിർത്തി രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി തയ്യാറാക്കിയതാണ് കരട് പട്ടികയെന്നും ഇതിനെതിരെ പരാതി നൽകുമെന്നും ബിജെപി wadakkanchery മണ്ഡലം ജനറൽ സെക്രട്ടറി എസ് രാജു.
thekkumkara പഞ്ചായത്തിലെ വാർഡ് വിഭജനത്തിന്റെ കരട് പട്ടിക ഉദ്യോഗസ്ഥന്മാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി തയ്യാറാക്കിയതാണെന്ന് ബിജെപി ആരോപിച്ചു. പഞ്ചായത്തിലെ എല്ലാ വാർഡുകളുടെയും അതിരുകൾ നിർണയിച്ചിട്ടുള്ളത് അശാസ്ത്രീയമായല്ല. മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന വാർഡ് തിരുവാണിക്കാവ് വാർഡായി അറിയപ്പെടണം. നിലവിൽ അടങ്ങളം വാർഡിനെ അശാസ്ത്രീയമായി മൂന്നായി വിഭജിച്ചിരിക്കുകയാണ്. സുതാര്യമല്ലാത്ത രീതിയിൽ വാർഡ് വിഭജനം നടത്തിയ നടപടിക്കെതിരെ ബിജെപി thekkumkara പഞ്ചായത്ത് കമ്മിറ്റി പരാതി കൊടുക്കുമെന്നും മണ്ഡലം ജനറൽ സെക്രട്ടറി എസ് രാജു പറഞ്ഞു.
ഏകദേശം ഏഴോ എട്ടോ വാർഡുകൾ അശാസ്ത്രീയമായ രീതിയിലാണ് വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. നിലവിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉത്തരവുകൾ ഒരു വാർഡ് വിഭജനത്തിന് വേണ്ടിയിട്ടുള്ള ഏതൊക്കെ നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. നിലവിലുണ്ടായിരുന്ന അടങ്ങളം വാർഡിനെ മാറ്റി കല്ലമ്പാറ എന്ന പുതിയൊരു വാർഡ് വന്നപ്പോൾ ആ വാർഡിൻ്റെ പരിധി ഏകദേശം 9 കിലോമീറ്ററാണ്. ഏത് മാനദണ്ഡം ഉപയോഗിച്ചിട്ടാണ് ആ വാർഡ് വിഭജിച്ചിട്ടുള്ളത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർഡ് വിഭജനത്തിന് നിരവധി മാനദണ്ഡങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ മാനദണ്ഡങ്ങളൊന്നും ഉൾക്കൊള്ളാതെ ഏതോ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ആരുടെയൊക്കെയോ ചില പിന്തുണയോടുകൂടി ഓഫീസിലിരുന്നിട്ടാണോ ഈ വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത് എന്ന് ബിജെപി സംശയിക്കുന്നു. ഒപ്പം തന്നെ ഏകദേശം അടങ്ങളം വാർഡ് 70ഓളം കുടുംബങ്ങൾ മാത്രമുള്ള ഈ അടങ്ങളം പ്രദേശം 3 വാർഡുകളായിട്ടാണ് വിഭജിച്ചിട്ടുള്ളത്. കരട് പട്ടികയിൽ 3 വാർഡ്. എന്താണ് ഇതിൻ്റെ മാനദണ്ഡം? ഒരു പ്രദേശത്തുള്ള കുറച്ച് കുടുംബങ്ങളെ വ്യത്യസ്ത രീതിയിൽ കണ്ട് അവർ വിഭജിക്കുന്ന രീതിയിലുള്ള ഒരു മാനദണ്ഡമല്ലേ കണക്കാക്കിയിട്ടുള്ളത്. മറ്റൊന്നുള്ളത് മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രം. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തെക്കുംകരയിലാണ്. പക്ഷേ ആ ക്ഷേത്രത്തെ thekkumkara വാർഡിൽ ഉൾപ്പെടുത്താതെ മറ്റൊരു വാർഡിലേക്ക് മാറ്റിയത് ഏത് മാനദണ്ഡമാണ്? ഇതെല്ലാം അറിയാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഏത് മാനദണ്ഡം വെച്ചിട്ടുള്ളതാണ് ഈ ക്ഷേത്രത്തെ മാറ്റിയിട്ടുള്ളത്? നിലവിൽ മുന്നേ അവിടെ തിരുവാണിക്കാവ് എന്ന് പറഞ്ഞൊരു വാർഡുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ക്ഷേത്രം ഉൾപ്പെടുന്ന സ്ഥലം ആ വാർഡിനെ തിരുവാണിക്കാവ് വാർഡ് എന്ന് നാമകരണം ചെയ്യണമെന്നാണ് ബിജെപി ആവശ്യപ്പെടുന്നത്.
VCV news, Thekkumkara.